Welcome to a special edition of Johnson's Target, which focuses on a particular thing, which targets on a specific thing that is related to education. Education is not വിദ്യാഭ്യാസം. എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസമല്ല, നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. So we always say Tutor Mantra is always beyond education. അപ്പോൾ നമ്മൾ പക്ഷേ ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് നൽകുന്ന എഡ്യൂക്കേഷനിലും എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു പ്രത്യേക പരിപാടി അവതരിപ്പിക്കുന്നത്. പണ്ട് കുറേ കാലം മുമ്പ് നമ്മൾ ചെറിയ ചെറിയ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ തെറ്റിദ്ധരിപ്പിക്കാൻ തലയിലേക്ക് കയറ്റി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് rain rain go away come again another day എന്ന് പറയും. അത് നടൻ സുരേഷ് ഗോപി അതിനെക്കുറിച്ചിട്ട് പിന്നെ പറയുകയുണ്ടായി. ഒരു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോൾ എം പി ആയിട്ടിരിക്കുന്ന നടൻ സുരേഷ് ഗോപി. അതായത് റെയിനെ പോവാൻ പറയുകയല്ല വേണ്ടത്. റെയിൻ എന്ന് പറഞ്ഞാൽ മഴയാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മഴ വരണ്ട എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ മനസ്സ് പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു ഒരു കാര്യമാണ് നമ്മൾ ഇതിൽ ഈ പറയുന്ന പോയം, കവിത എന്ന് പറയാൻ പറ്റില്ല, it's a poem it's a poem that poem മനസ്സിലേക്ക് ആൾ കുട്ടികളുടെ മനസ്സിലേക്ക് പാകപ്പെടുത്തിയെടുക്കുന്നത് ഈ പോയത്തിലൂടെ. അപ്പോൾ rain rain go away come again another day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ്. കുട്ടിയുടെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ, അത് പ്രസക്തവുമല്ല. അപ്പോൾ പ്രകൃതിയിൽ ഉള്ള കാര്യങ്ങൾ അത് കുട്ടി ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, പ്രകൃതിയോട് പറയുകയാണ്, ഈ കുട്ടിയുടെ സൗകര്യത്തിനനുസരിച്ച് മഴ പെയ്താൽ മതി എന്ന് പറയുന്ന ഒരു ആശയം. അതായത് കുട്ടികളാണ് വലിയവന്മാർ, അല്ലെങ്കിൽ കുട്ടി കുട്ടി പറയുന്നതിനനുസരിച്ച് ഈ ലോകം നടക്കണമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മനസ്സിന് കൊണ്ടുവരുന്ന ഒരു തട്ടിപ്പാണ് അന്ന് ഈ പറയുന്ന രണ്ടോ മൂന്നോ നാലോ വരെയുള്ള പോ എം എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ അർത്ഥമില്ലാത്ത ഒരു ഇതിലൂടെ നമ്മുടെ മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ കുട്ടികളുടെ മലയാളി കുട്ടികളുടെ മലയാളികളുടെ മനസ്സിലേക്ക് കയറ്റിവിട്ടത്. അത് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അതിനുശേഷമാണ് മെമ്പർ ഓഫ് പാർലമെൻ്റ് ആയിട്ടുള്ള സുരേഷ് ഗോപി അങ്ങനെ തൃശ്ശൂരിൽ നിന്നുള്ള മെമ്പർ മെമ്പറായിട്ടുള്ള പാർലമെൻറ്റ് മെമ്പറായിട്ടുള്ള അദ്ദേഹം അതിനെക്കുറിച്ച് പറയുകയുണ്ടായിട്ടുള്ളത്.
അപ്പോൾ നമ്മളുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ദേശത്തിൻ്റെ, അതായത് കന്യാകുമാരി മുതൽ ഗോകർണം വരെ, അഥവാ ഗോകർണം മുതൽ കന്യാകുമാരി വരെ ഉള്ള മലയാള ദേശം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ അഭിവൃദ്ധിക്ക്, നമ്മുടെ സമൃദ്ധിക്ക്, നമ്മുടെ എല്ലാവിധ വികസനത്തിനും സഹസ്രാബ്ദങ്ങളായിട്ട് സഹായിക്കുന്ന കാര്യമാണ് മഴ എന്ന് പറയുന്നത്. നമ്മുടെ ഭൂപ്രകൃതി, നമ്മളുടെ വിളകൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ, അത് അന്വേഷിച്ചിട്ടാണല്ലോ കള്ളന്മാരെ അവിടുന്ന് വെള്ളക്കാർ കുറേ തെമ്മാടികൾ അവിടെ നിന്നിട്ട് പോരുണ്ടായതും പിന്നെ നമ്മളുടെ കുറേ ആളുകളെയൊക്കെ വഴിപഴപ്പിച്ചതും അങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇവിടെ നിലനിന്നത് ഇത്രയും സഹസ്രാബ്ദങ്ങൾ നമ്മൾ നിലനിന്നത് ഈ പറയുന്ന കാലാവസ്ഥയുടെ സഹായത്തോടു കൂടിയാണ്. ഇത്രയും മനോഹരമായൊരു ഭൂമി നമുക്ക് തന്നത് ഈ പ്രകൃതിയാണ്. എഡ്യൂക്കേഷൻ പ്രകൃതി വിരുദ്ധമാണ്, അത് നമുക്കറിയാം. അപ്പോൾ അവർ പറഞ്ഞു പഠിപ്പിക്കുകയാണ് കുട്ടികളെ, എന്ത്, നിങ്ങൾ മഴയെ തടയേ, കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് റെയിൻ റെയിൻ ഗോ അവേ. അപ്പോൾ തികച്ചും പ്രകൃതി വിരുദ്ധമായിട്ടുള്ളൊരു മാനസികാവസ്ഥ നമ്മൾ കുട്ടികളുടെ മനസ്സിലേക്ക് കടത്തി കടത്തിവിട്ടു. നമ്മൾ നമ്മുടെ പ്രകൃതിക്കനുസരിച്ചിട്ടാണ് ജീവിക്കേണ്ടത്, പ്രകൃതി വിരുദ്ധരായിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ കുട്ടികളും നമ്മുടെ സമൂഹവും നമ്മളെ വളർന്നു വരുന്ന എല്ലാവരും തന്നെ ജീവിക്കേണ്ടത് പ്രകൃതിക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ ഈ പ്രകൃതിക്ക് അനുസരിച്ച് ജീവിക്കേണ്ട കുട്ടികൾ മഴ കൊള്ളണം, വെയിൽ കൊള്ളണം. ആളുകൾ കുട്ടികളെ പറഞ്ഞു പണ്ട് മുതലേ പഠിപ്പിച്ചു, മഴ കൊണ്ടാ പനി പിടിക്കും. മഴ കൊണ്ടാൽ എവിടെയാ പനി പിടിക്കുന്നത്? പനി പിടിക്കാം, അത് മഴ കൊണ്ട കാരണമല്ല. മഴ കൊണ്ടാൽ ഒരിക്കലും പനി വരില്ല എന്ന് പറഞ്ഞൊരു കവിതയുണ്ട് മാതൃഭാഷ മലയാളത്തിന്റെ. മഴ കൊണ്ടാലൊരിക്കലും പനി വരില്ല. ഇനി പനി വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കാൻ നിൽക്കണ്ട, കാരണം പനി വന്നത് പല കാരണങ്ങൾ കൊണ്ട് വെറുതെ ഇരിക്കുന്നവർക്കും പനി വരാലോ. അത് മഴ കൊണ്ടതിനെ ആരോപിക്കുകയാണ്, മഴയെ മോശക്കാരനായി ചിത്രീകരിക്കുക. മഴക്കാലം എന്ന് പറയുന്നത് മലയാള ദേശത്തിന്റെ സമൃദ്ധ സമൃദ്ധിക്ക് അടിസ്ഥാനമിടുന്ന കാലമാണ്. അത് കാലവർഷമാണ്. ഈ കാലത്തിന്റെ വർഷം, ആ വർഷമാണ് മലയാളികളുടെ മനസ്സിലേക്ക് പെയ്തിറങ്ങുന്നത്. അതിലൂടെയാണ് വികസനം, മലയാള ദേശത്തിന്റെ സമൃദ്ധിക്ക് നിദാനമായിരിക്കുന്നത് ഈ കാലവർഷമാണ്. അപ്പൊ ഈ കാലവർഷം എന്ന് പറയുന്ന കാലാവസ്ഥ എന്ന് പറയുന്ന മഴയെന്ന് പറയുന്നതിനെ മനസ്സിൽ നിന്ന് തുടച്ചു മാറ്റാനുള്ള ഒരു ഒരു പദ്ധതി ഒരുപാട് വർഷമായി ഈ ഡെക്കേഷനിലൂടെ കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മളത് ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമാണ്, ഇപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഈ മഴ വളരെ വലിയ പ്രശ്നമാണെന്നാണ് പറയുന്നത്.
ഇവിടെ റെഡ് അലേർട്ട്, തേങ്ങ അലേർട്ട്, മാങ്ങ അലേർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അർത്ഥമില്ലാത്ത കുറേ കാര്യങ്ങൾ. What alert they are speaking about? ഇന്നൊരു റെഡ് അലേർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മഴ പെയ്യില്ല. എല്ലാ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും നാളെ ഇന്ന് മഴ പെയ്ത കാരണം നാളെ എഡ്യൂക്കേഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്ന് പറയുന്ന ദിവസത്തിൽ മഴയില്ല. അത് നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊന്നല്ല, പതിറ്റാണ്ടുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കുട്ടികളെ വീട്ടിലിരുത്തുക. ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മളത് ഈ തട്ടിപ്പ് കണ്ടതാണ്. കുട്ടികളെ വീട്ടിലിരുത്തുക. Education it doesn't serve any purpose. Education ഒന്നിനും ഒരു കാര്യത്തിനും സഹായകരമല്ല. അതിൻ്റെ ഒപ്പം കുട്ടികളെ കർമ്മനിരതരായിട്ടുള്ള, ഉത്സുകരായിട്ടുള്ള, കർമ്മം ചെയ്യാൻ ആ ഒരു ഉത്സാഹത്തിലിരിക്കുന്ന അവസ്ഥ തന്നെയാണ് കുട്ടികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൗമാരം എന്ന് പറയുന്നത്. അവർ വീട്ടിലിരുത്തി രണ്ടര കൊല്ലം പട്ടികളെ പോലെ പൂട്ടിയിട്ട് വീട്ടിലിരുത്തി. എന്നിട്ട് അവർക്ക് എല്ലാവരുടെ കയ്യിലേക്കും മൊബൈൽ കൊടുത്തു, കമ്പ്യൂട്ടർ കൊടുത്തു. എന്താണ്ടായത്? കുട്ടികൾ വഴി പിഴച്ചു. പോപ്പപ്പ് വരികയാണ് കമ്പ്യൂട്ടറിലും ഇതിലും നമ്മുടെ മൊബൈലിലൊക്കെ ഇന്റർനെറ്റിൽ നിന്ന് പോപ്പപ്പ് വരിക, കുട്ടികളെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ അവരെ കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്നത് നമ്മുടെ കുട്ടികളാണ്. അതിനു വേണ്ടിയുള്ള സൗകര്യം രണ്ടര വർഷം അവർ ചെയ്തു കൊടുത്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടര വരെ രണ്ടര വർഷം നമ്മുടെ കുട്ടികളെ പൂട്ടിയിട്ട് ഇവിടെ education institutions, schools and colleges അടക്കമുള്ളത് എല്ലാതും ലോക്ക്ഡൗൺ ചെയ്തു. എന്താ നേടിയത്? ഇവിടെ കുട്ടികളെ വഴിപിഴച്ചു. ഈ മൊബൈൽ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റീവ് ജോബ്സോ അല്ലെങ്കിൽ ഇതിൻ്റെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ സംവിധായകനായിട്ടുള്ള ഡയറക്ടർ ഡൈ അവിടെ ഉണ്ട്. When the rector dies it becomes the director. Director ആയിട്ടുള്ള ബിൽ, ബിൽ എന്ന് പറഞ്ഞാൽ ബി ഇല്ലെന്നാണ്, ബിൽ ഗേറ്റ്സോ അവരവരുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് ഈ മൊബൈലും ലാപ്ടോപ്പും ഒന്നും കൊടുത്തില്ല? ഒരു പതിനെട്ട് വയസ്സ് കഴിയുന്നവരെന്തേ കൊടുക്കാഞ്ഞത്? വഴി പിഴയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇന്റർനെറ്റ്, it's A net. നമ്മൾ already a couple of times we have told these things. It's a net, it's a web. Internet is a web. ആ വെബിൽ പോയി പെട്ടാൽ രക്ഷപ്പെടില്ല. അതിലേക്ക് വേണ്ടി നമ്മുടെ കൂട്ട് നമ്മുടെ കുട്ടികളെ, കുരുന്നു കുട്ടികളെ രണ്ടായിരത്തി ഇരുപതില് കൊറോണ എന്ന, കിറോണ എന്ന, ബിറോണ എന്ന, മരഡോണ എന്ന പറഞ്ഞിട്ട് കൂട്ടി കൊടുത്തു. രണ്ടര വർഷം പൂട്ടിയിട്ടു. എല്ലാവരെയും കുട്ടികളുടെ കയ്യിലേക്ക് ഇത് കൊടുത്തു. ഈ വിഷം, അഡിക്ഷൻ, അഡിക്ഷൻ, ഇന്റർനെറ്റിനൊക്കെ ഇന്റർനെറ്റിനൊക്കെ വലിയൊരു addiction. There is no addiction more fatal than the venomous, the toxic internet. അതെത്തിച്ചു.
എന്നിട്ട് എന്നിട്ട് കുട്ടികളൊക്കെ മേപ്പോട്ട് നോക്കി. തന്താരുടെയും തള്ളാരുടെയും കയ്യിൽ നിന്ന് അവരെ എല്ലാം ഈ ഫോണൊക്കെ മേടിച്ചിട്ട് അവരിപ്പോൾ ഇടക്കേഷന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ആ തന്താരും തള്ളാരും മണ്ടന്മാരായതുകൊണ്ട് അവരെ പറ്റിക്കാനും കുട്ടികൾക്ക് പറ്റി. ഈ പോപ്പൊക്കെ വന്നിട്ട് പോപ്പപ്പൊക്കെ വന്നിട്ട് കുട്ടികളുടെ മനസ്സിലേക്ക് പോർണോഗ്രഫി കയറ്റി വിട്ടു. പിന്നെ കുട്ടികൾ തന്താരും തള്ളാരില്ലാതെ പോർണോഗ്രഫിക്ക് അഡിക്ഷനായി, ഇന്റർനെറ്റിന് അഡിക്ഷനായി, ഗെയിമിങ്ങിന് അഡിക്ഷനായി. അങ്ങനെ അങ്ങോട്ട് നശിപ്പിച്ചു നമ്മുടെ മലയാള ദേശത്തുള്ള. ബാക്കിയുള്ള ദേശങ്ങളിൽ ദേശങ്ങളെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ, ആന്ധ്രയിൽ, കർണാടകയിലൊക്കെ ഒരു ഒരു അഞ്ചാറ് മാസം ഇവരുടെ ഈ ഈ പുലയാട്ടുകൾ പുലയാടി. അതിനുശേഷം അവർ അവരുടെ കാര്യങ്ങൾ നോക്കിപ്പോയി. കേരള എന്ന് പറഞ്ഞ അർത്ഥ ചെയ്ത ഇടത്തിൽ മാത്രം ഇത് അടിച്ചേൽപ്പിച്ചു. കുട്ടികൾ വഴിപഴച്ചു. ഓൾറെഡി കുട്ടികൾ വഴിപഴച്ചതാണ്, പഴിപ്പി പ- പിഴപ്പിച്ചിട്ടുള്ളതാണ് ഈ റെയിൻ റെയിൻ ഗോവേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ഈ കാലാവസ്ഥ എന്ന് പറയുന്നത്, മഴ എന്ന് പറയുന്നത് വളരെ ഭീകരമായിട്ടുള്ളൊരു കാര്യം. മഴ പെയ്യുന്നില്ലേ? മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ ചെറിയ ഇഫക്റ്റ് എന്തുകൊണ്ടാണ് വരുന്നത്? റെയിൻ വാട്ടർ ഡ്രെയിനേജ് എന്ന് പറയുന്ന മഴവെള്ളം ഒലിച്ചു പോകേണ്ട സ്ഥലങ്ങളിൽ മുഴുവൻ കോൺക്രീറ്റ്. കോൺ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പ്, വി- വെട്ടിപ്പ് എന്നൊക്കെയാണ്. Concrete. Crete is a is an island in in Greece. ഒരു ഗ്രീഷ്യൻ ഐലൻഡാണ് ക്രീറ്റ്. അപ്പോൾ ഈ കോൺക്രീറ്റ് കൊണ്ടുവന്നിട്ടുള്ളത് കെട്ടിടങ്ങൾ മഴ വെള്ളം ഒലിച്ചു പോകേണ്ടടത്തൊക്കെ പണിതിട്ട് മുട്ടിൽ മുട്ടിൽ കോൺക്രീറ്റിന്റെ എന്തൊക്കെയോ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മഴവെള്ളം എവിടേക്ക് പോവും? മഴവെള്ളം പൊന്തും. It's quite natural. ബാംഗ്ലൂരിൽ ഇത് ആ, ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്. ബാംഗ്ലൂരിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഏറ്റവും മുകളിലുള്ളതാണ്. അവിടെ ഉണ്ടായി. Because ഈ വാട്ടർ ഡ്രെയിനേജ് സിസ്റ്റം മുഴുവൻ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ബ്ലോക്ക് ചെയ്തു. വെള്ളം പുറത്തേക്ക് പോകാൻ സ്ഥലമില്ല. വെള്ളം പുറത്തേക്ക് പോകാൻ സ്ഥലമില്ലെങ്കിൽ പിന്നെ എവിടേക്കാണ് വരുന്നത്? ഈ ഉണ്ടാക്കിയിട്ടുള്ള കോൺക്രീറ്റ് സ്ട്രക്ചേഴ്സിന്റെ ഉള്ളിലേക്ക് വരും. ഇത്ര ഉണ്ടാവുമല്ലോ. അപ്പൊ അതിലെ മഴയെ കുറ്റപ്പെടുത്തല്ലേ വേണ്ടത്? ആരെ കുറ്റപ്പെടുത്തേണ്ടത്? Those authorities who made these disastrous things happen in real life. ഇതാണ് ഇവിടെ നടക്കേണ്ടത്. അത് നടക്കുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത് നിങ്ങൾ ആ ആ നേരത്തെ നിങ്ങളെ ഭരിച്ചിരുന്ന, ഈ നേരത്തെ ഞങ്ങളെ ഭരിച്ചിരുന്ന എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പുലയാടി പുലയാടിയിട്ട് അവസാനിപ്പിച്ചു. Then what happened? പുലയാടുക എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, അർത്ഥമില്ലാതെ പുലമ്പുക എന്നർത്ഥം. അർത്ഥമില്ലേനെ. ഈ കാര്യങ്ങൾ മുഴുവൻ അങ്ങനെ നടന്നു. എന്നിട്ട് എന്നിട്ട് ഇപ്പൊ പഠിപ്പിക്കുകയാണ് കുട്ടികളോട്, മഴ മഴ ഭയങ്കര പ്രശ്നമാണ്, ഇനി from next academic year onwards it's going to be two months vacation. ഏത് മന്തില്? ജൂണിലും ജൂലൈയിലും. കുട്ടികൾക്ക് പ്രതിരോധ ശേഷി എവിടുന്ന് വരും? ഇപ്പോൾ ഏപ്രിൽ മെയ്യിൽ കുട്ടികൾക്ക് ട്യൂഷൻ, സ്കൂള്, സ്പെഷ്യൽ ക്ലാസ് ഒന്നും എടുക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റ് ഉത്തരവിറക്കി. ഗവൺമെന്റ് ഓർഡർ ഓർഡ് എർ എർ ഇറക്കിയവര്.
അതൊന്നും നടന്നില്ല. അപ്പോൾ വെയിൽ കൊള്ളാൻ പാടില്ല. ഇനിയിപ്പോൾ വെക്കേഷൻ എന്ന് പറയുന്ന തട്ടിപ്പ് എവിടേക്കാണ് വരാൻ പോണത്? ജൂണിൽ ജൂലൈയിലായിട്ട് നടത്താൻ പോവാ. അപ്പോൾ മഴയും കൊള്ളാൻ പാടില്ല, വെയിലും കൊള്ളാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ ഈ വെക്കേഷൻ ഇങ്ങോട്ട് മാറ്റുമ്പോൾ ഏപ്രിൽ മെയ്യിലും വെയിലാര് കൊള്ളും? Will these authorities go and catch the sunshine, the brightest sunshine possible in the months of April and May? ഇല്ല. അപ്പൊ അത് പ്രശ്നമില്ല, ഇപ്പൊ ഇത് പ്രശ്നമില്ല. Where are we heading? എവിടേക്കാണ് നമ്മൾ പോണത്? Education is already dead, dead for last ten to fifteen years. ചത്ത കുട്ടിയുടെ ജാതകമാണ് നമ്മൾ എഡ്യൂക്കേഷനിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്ത കുട്ടിയുടെ ജാതകം. നിങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ അടിച്ചു നോക്ക്. A lot of people are saying the truth. സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക all over the YouTube channels. Everywhere you can you can listen to, you can watch all these things being performed in front of you. നിങ്ങളുടെ ഈ കിട്ടിയിട്ടുള്ള ഇന്റർനെറ്റ് എന്ന് പറയുന്ന തട്ടിപ്പിലെ കുറച്ച് നല്ല കാര്യങ്ങൾ അവിടെ ഇവിടെയും കാണുന്നുണ്ട്. അതും പോയി അന്വേഷിക്കും നിങ്ങൾ. എത്ര കുട്ടികളുടെ ജീവിതമാണ് ഈ ഡെക്കേഷൻ കൊണ്ട് പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നശിപ്പിച്ചതെന്ന് കൃത്യമായിട്ട് ഈ യൂട്യൂബേഴ്സ് മുഴുവൻ പറയുന്നുണ്ടല്ലോ. ഇത് കൂടാതെയാണ് ഇനിയിപ്പോൾ മഴേനെ പഴിചാരുന്നത്. നമ്മളുടെ നിലനിൽപ്പ്, മലയാള ദേശത്തിൻ്റെ നിലനിൽപ്പ് ഈ കാലവർഷത്തിലാണ്. ആ കാലവർഷത്തിനെ മനസ്സിൽ നിന്ന് നിങ്ങൾ അകറ്റരുത്, അതിനെ സ്വീകരിക്കുക. മഴ പെയ്ത പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിൽ. എന്താ നിങ്ങൾക്ക് പ്രശ്നമില്ലേ? ആർക്കും പ്രശ്നമില്ലാത്തൊരു ജീവിതമാണോ നിങ്ങൾക്ക് ഈ ഗവർമെന്റുകൾ തരുന്നത്? ആണോ? അല്ലല്ലോ. ഇത്രയും വർഷം from English Christian year nineteen fifty six നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ലാത്തൊരു ജീവിതമാണോ? മഴ ഉണ്ടാവും, because നമ്മളെ താങ്ങി നിർത്തുന്നത് മഴയാണ്, കാലവർഷമാണ്. നമ്മുടെ കാലങ്ങൾ നമ്മളുടെ ഒപ്പം ജീവിക്കാനുള്ളതാണ്. അതിനനുസരിച്ചാണ് പ്രകൃതി പൂവണിയുന്നതും കായ തരുന്നതും ഫലങ്ങൾ തരുന്നതും കിഴങ്ങുകൾ തരുന്ന എല്ലാം ഈ പ്രകൃതി തരുന്നത് കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ്. ആ കാലാവസ്ഥയ്ക്കെതിരെ, പ്രകൃതിക്കെതിരെ യുദ്ധം ചെയ്യാനല്ല നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ടത് അങ്ങനെയല്ല, പ്രകൃതിയോട് ചേർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചേർന്ന് പോകണം. പ്രകൃതി വിരുദ്ധനാവാനല്ല, വിരുദ്ധയാകാനല്ല, വിരുദ്ധരാകാനല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത്. ഈ പറയുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് ഈ അവധി എന്ന് പറയുന്ന ദിവസം കൊടുക്കുന്ന ആളുകൾക്ക് വലിയ സ്ഥാനം കാണാൻ അങ്ങനെ പിള്ളേർക്കൊന്നും ചെയ്യില്ല. വെറുതെ അലഞ്ഞു തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മൊബൈൽ നോക്കിയിരിക്കാം. അവർക്ക് പ്രത്യേകിച്ച് ആ പറയുന്ന ദിവസം മഴയും പെയ്യില്ല. അപ്പോൾ അവർക്ക് തോന്നിയ പോലെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ കുട്ടികളുടെ മനസ്സിലായി ഈ പറയുന്ന ആൾ ഭയങ്കര ഒരാളായി, ഭയങ്കര ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളുടെ ഭാവി കൊടുത്തിട്ട് അങ്ങനെ ആരും വലിയ ആളുകളാവണ്ട.
മലയാള മലയാളി കുട്ടികളുടെ ജീവിതം ആ, തുലച്ചിട്ട് നമ്മുടെ വേറെ ആളുകൾ, പുറമുന്ന് വന്നിട്ടുള്ള ആളുകൾ ആളുകളായി മനസ്സിൽ സങ്കല്പിക്കണ്ട നിങ്ങളിവിടെ. അങ്ങനെ സങ്കല്പം നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമില്ല. അതാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. മഴക്കാലത്തെ മഴക്കാലം പോലെ സ്വാഗതം ചെയ്യാം. മഴയുടെ താളം, മലയുടെ താളം, മഴതാളം, ഇത് മലയാളം. മാതൃഭാഷ മലയാളത്തിൻ്റെ ഒരു കവിതയാണ്. മഴയുടെ താളം, മലയുടെ താളം, മഴതാളം, ഇത് മലയാളം. മഴയുടെ താളം കൊണ്ടാണ് മലയാളം ഉണ്ടായി നിലനിൽക്കുന്നത്. ഈ മഴയെ നമുക്ക് ആസ്വദിക്കാം. മലയാളികളുടെ, മലയാളത്തിൽ ഉയർന്നു വരുന്ന തലമുറകളുടെ ജീവിതത്തിലേക്ക് മഴ പെയ്യട്ടെ. ഈ കാലവർഷത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നന്ദി, നമസ്കാരം.